ഇരുപത് ദിവസത്തോളമായി റോമിലെ ജെമല്ലി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പ ഇന്നലെ ആശുപത്രിയിൽ നടന്ന വിഭൂതി ദിന ചടങ്ങുകളിൽ പങ്കെടുത്തു. ഇന്നലെ രാവിലെ ജെമല്ലി ആശുപത്രിയിലെ സ്വകാര്യ അപ്പാർട്ട്മെന്റിൽ പാപ്പ വിഭൂതി ബുധനാഴ്ച കർമ്മങ്ങളിൽ പങ്കെടുത്തുവെന്നും കാർമികൻ പാപ്പായുടെ ശിരസിൽ ചാരം പൂശിയെന്നും പിന്നീട് വിശുദ്ധ കുർബാന സ്വീകരിച്ചുവെന്നും പത്രക്കുറിപ്പിലൂടെ വത്തിക്കാൻ അറിയിച്ചു. അതേസമയം ആരോഗ്യനിലയിൽ മാറ്റങ്ങളില്ല. ഇന്നലെ പകലും പാപ്പായ്ക്ക് ഉയർന്ന തോതിൽ ഓക്സിജൻ നൽകി. കുറച്ചുസമയം പാപ്പ കസേരയിൽ ചെലവഴിക്കുകയും ജോലികളിൽ മുഴുകുകയും ചെയ്തുവെന്നും ഗാസയിലെ തിരുക്കുടുംബ ദേവാലയ വികാരിയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും വത്തിക്കാൻ അറിയിക്കുന്നു. വെന്റിലേറ്റർ സഹായം തുടർന്നും ലഭ്യമാകുമെന്നും ഇന്നലെ വൈകുന്നേരം പുറത്തുവിട്ട പത്രക്കുറിപ്പിലൂടെ വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. ആരോഗ്യസ്ഥിതിയിലെ സങ്കീർണത കണക്കിലെടുത്ത് കൂടുതൽ വിവരങ്ങൾ പ്രസ് ക്ലബ് പുറത്തുവിട്ടിട്ടില്ല. ഗാസയിലെ ഏക കത്തോലിക്കാ ദേവാലയമായ തിരുക്കുടുംബ ദേവാലയത്തിന്റെ വികാരി ഫാദർ ഗബ്രിയേലിനെയാണ് ഫോണിൽ വിളിച്ചത്. ഉച്ചകഴിഞ്ഞ സമയം പാപ്പ വിശ്രമിക്കുകയും ജോലിയുമായി കഴിഞ്ഞെന്ന് വത്തിക്കാൻ അറിയിച്ചു. ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ചയാണ് ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളോടുകൂടി പാപ്പായെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഇടയ്ക്കുണ്ടാകുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ വഷളാകുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.